മുല്ലപ്പെരിയാർ ഡാം അണക്കെട്ട് സുരക്ഷിതമാണെന്നും അതല്ല എപ്പോൾ വേണമെങ്കിലും പൊട്ടാമെന്നും തുടങ്ങി ആശങ്കകളും വ്യത്യസ്ത അഭിപ്രായങ്ങളുമുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ മുൻനിർത്തി കാലഹരണപ്പെട്ട അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആവശ്യം വളരെ ശക്തമാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാടാവട്ടെ നഖശിഖാന്തം എതിർക്കുകയാണ്. കേരളം മാറി മാറി ഭരിച്ചവർ പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ഒട്ടും തയ്യാറാവുന്നുമില്ല. ആശങ്കപ്പെടാനില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകളും ഇപ്പോഴത്തെ ഇടതുമുന്നണി സർക്കാർ എടുക്കുന്നുമില്ല. അത്യന്തം നിരാശാജനകമായ ഈ സാഹചര്യത്തിൽ രാജ്യത്തെ പ്രമുഖ ടെക്നോക്രാറ്റായ ഇ ശ്രീധരൻ മുന്നോട്ട് വച്ച ഒരു നിർദ്ദേശം അടിയന്തര പ്രാധാന്യം നൽകി പരിഗണിക്കേണ്ടതാണ്. കോടികൾ ചെലവഴിച്ച് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് പകരം ഡാമിൽ 100 അടിയിൽ ടണൽ പണിത് പ്രശ്നം പരിഹരിക്കാമെന്നാണ് കോഴിക്കോട് ഹിന്ദു നാഷണൽ ലീഗ് സംഘടിപ്പിച്ച പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാർ ഭീഷണിക്ക് പരിഹാരവുമെന്ന സെമിനാറിൽ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം. പുതിയ ഡാം നിർമ്മാണത്തിന് വൻതുക വേണ്ടിവരുമെന്നതിനു പുറമെ നിർമ്മാണം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കുകയും ചെയ്യും. എന്നാൽ ടണൽ നിർമ്മാണം വളരെ വേഗം പൂർത്തിയാക്കി പ്രശ്നം അതിവേഗത്തിൽ പരിഹരിക്കുകയും ചെയ്യാം. തമിഴ്നാടിന്റെ വെള്ളപ്രശ്നം ഉടൻ പരിഹരിക്കുകയും ചെയ്യാം. അരനൂറ്റാണ്ടിനു ശേഷം പുതിയ ഡാം നിർമ്മിച്ചാലും മതിയെന്ന് മെട്രോമാൻ പറയുന്നു. കേന്ദ്ര സർക്കാരും തമിഴ്നാടും സുപ്രീം കോടതിയും ഈ നിർദ്ദേശം സ്വീകരിക്കുമെന്നും ശ്രീധരൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ മുല്ലപ്പെരിയാർ പ്രശ്നം വീണ്ടും ചർച്ചാ വിഷയമായി. മുല്ലപ്പെരിയാറിൽ ആശങ്കിക്കുന്നത് പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു മഹാദുരന്തമായിരിക്കുമെന്നതിൽ സംശയമില്ല. അണക്കെട്ട് കാലഹരണപ്പെട്ട ഒരു നിർമ്മിതിയാണെന്ന സത്യം അംഗീകരിക്കാതിരുന്നിട്ടും കാര്യമില്ല. പക്ഷേ കേരളത്തിലെ ഭരണാധികാരികളും ചില രാഷ്ട്രീയക്കാരും ലാഘവ ബുദ്ധിയോടെയാണ് ഈ പ്രശ്നത്തെ കാണുന്നത്. കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർക്ക് തമിഴ്നാട്ടിൽ വൻതോതിൽ ഭൂമിയുണ്ടെന്നും അവരുടെ സ്ഥാപിത താൽപര്യത്താൽ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുന്നതാണ് പിന്നിലെന്നും മാധ്യമ വാർത്തകൾ വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ കേരളത്തിലെ ഭരണാധികാരികളെ തമിഴ്നാട് സർക്കാർ വഴിവിട്ട രീതിയിൽ സ്വാധീനിക്കുന്നു എന്ന ആക്ഷേപവും ശക്തമാണ്. പ്രശ്നം സുപ്രീം കോടതിയുടെ മുന്നിലെത്തിക്കാനും തമിഴ്നാടിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കേരള സർക്കാർ മുൻകൈ എടുക്കണമെന്നും ഒരു കാരണവശാലും കാലതാമസം വരുത്തരുതെന്നും ഇ ശ്രീധരൻ വ്യക്തമാക്കി.